Hi all, ഇന്നത്തെ റെസിപ്പി ഐസ്ക്രീമാണ്, മാംഗോ ഐസ്ക്രീം. അതിനായി പഴുത്ത ഒരു മാങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഇത് മിക്സിയിലിട്ട് നന്നായിട്ട് അടിച്ചൊരു പ്യൂരി ആക്കി എടുക്കുക. അര കപ്പ് വിപ്പിംഗ് ക്രീം എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് ബീറ്റ് ചെയ്ത് പതപ്പിച്ചെടുക്കണം. വിപ്പിംഗ് ക്രീം നന്നായിട്ട് ഫ്ലഫി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് ആ മാങ്ങയുടെ പ്യൂരി ഇട്ട് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യണം രണ്ടും കൂടി. ഏത് പാത്രത്തിലാണ് നമ്മൾ ഐസ്ക്രീം സെറ്റ് ചെയ്യുന്നത് അതിലേക്ക് മാങ്ങയുടെ പ്യൂരി കുറച്ചിട്ട് കൊടുത്തതിന് ശേഷമാണ് ഞാൻ വിപ്പിംഗ് ക്രീം സെറ്റ് ചെയ്യുന്നത്. കുറച്ച് മാങ്ങ ഗാർണിഷ് ചെയ്യാനായിട്ട് ഞാനെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു ലെയറും കൂടെ വിപ്പിംഗ് ക്രീം ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് ഓവർനൈറ്റ് ഫ്രിഡ്ജിൽ വെച്ച് സെറ്റ് ചെയ്ത് എടുക്കാവുന്നതാണ്. കുറഞ്ഞതൊരു 8 മണിക്കൂറെങ്കിലും ഫ്രിഡ്ജിലിരുന്നാലാണ് കറക്റ്റായിട്ട് നമുക്ക് ആ ഐസ്ക്രീമിന്റെ ടെക്സ്ചറിൽ ഇത് കിട്ടുന്നത്. ഇത് ഞാനിവിടെ ഓവർനൈറ്റ് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച് എടുക്കുന്നുണ്ട്. പിറ്റേ ദിവസം രാവിലെ നമ്മുടെ ഐസ്ക്രീം സെറ്റായിട്ടുണ്ട്. നമുക്കത് സെർവ് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.